ക്കുന്നതിനാൽ കണ്ണിനുള്ളിൽ രക്തം വരുന്ന സാഹചര്യം ഉണ്ടാകും. ദീർഘനാളായി പ്രമേഹം ബാധിച്ചവരിലാണ് അവസ്ഥ കണ്ടുവരുന്നത്. തുടർച്ചയായി അഞ്ചു വർഷത്തിന് മുകളിൽ പ്രമേഹം അനുഭവിക്കുന്നവരിൽ രോഗസാധ്യത കൂടുതലാണ്. പത്തു വർഷത്തിലധികമായി പ്രമേഹം അനുഭവിക്കുന്ന ഇരുപത് ശതമാനം രോഗികളിലും രോഗസാധ്യത ഏറെയാണ്. പ്രാരംഭഘട്ടത്തിൽ ലക്ഷണങ്ങൾ വലിയ തോതിൽ പ്രകടമാകാറില്ലെങ്കിലും കൂടുതൽ ഗുരുതരമാകുന്നതോടെ കാഴ്ചശക്തി ക്രമേണ കുറഞ്ഞു വരുന്നതായി കാണാം. രോഗാവസ്ഥ അനിയന്ത്രിതമായാൽ ചിലരിൽ രക്തക്കുഴൽ കണ്ണിന്റെ ഉപരിതലത്തിലേക്ക് തള്ളിവരുന്നു. കാഴ്ച കുറയ്ക്കുന്നതോടൊപ്പം കണ്ണിന് അസഹ്യമായ വേദന രൂപപ്പെടുന്നതിനും വഴിവെക്കും. കൃത്യമായ പ്രമേഹ നിയന്ത്രണമില്ലാത്ത അവസ്ഥ, മറ്റു ജീവിതശൈലീ രോഗങ്ങളുടെ സാന്നിധ്യം എന്നിവ ഡയബറ്റിക് റെറ്റിനോപ്പതി ഏതു ഘട്ടത്തിൽ ബാധിക്കുന്നുവെന്നതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, ഹൃദ്രോഗങ്ങൾ, കരൾ രോഗം, വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയവ ഡയബറ്റിക് റെറ്റിനോപ്പതി ബാധിക്കുന്നതിനുള്ള വേഗം കൂട്ടും. ഗർഭകാലത്ത് പ്രമേഹം പരിധി കടന്നവരിലും ഡയബറ്റിക് റെറ്റിനോപ്പതി ബാധിക്കുന്നതിന് സാധ്യതയുണ്ട്. രോഗനിർണയവും ചികിത്സയും. ദീർഘനാളായി പ്രമേഹമുള്ളവർ വർഷത്തിൽ ഒരിക്കലെങ്കിലും കാഴ്ച പരിശോധന നടത്തേണ്ടത് അനിവാര്യമാണ്. കൃഷ്ണമണിയിൽ മരുന്നുകൾ ഒഴിച്ച് റെറ്റിന പരിശോധിക്കുന്നതിലൂടെ ഡയബറ്റിക് റെറ്റിനോപ്പതി ബാധിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്താനാകും. എന്നാൽ ഇതിന്റെ തീവ്രത, സ്വഭാവം എന്നിവ കണ്ടെത്തുന്നതിന് കൂടുതൽ പരിശോധനകൾ ആവശ്യമാണ്. Fluorescein angiography, O C T തുടങ്ങിയ പരിശോധനകളിലൂടെ ഡയബറ്റിക് റെറ്റിനോപ്പതി കൃത്യമായി തിരിച്ചറിയാൻ സാധിക്കും. കൃത്യസമയത്ത് രോഗം കണ്ടെത്തുകയും ചികിത്സ ലഭ്യമാക്കുകയും ചെയ്താൽ ഡയബറ്റിക് റെറ്റിനോപ്പതി മൂലം പൂർണ്ണമായും കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥ ഇല്ലാതാക്കാൻ സാധിക്കും. ഇതോടൊപ്പം പ്രമേഹം നിയന്ത്രിക്കേണ്ടത് ഏറെ പ്രധാനമാണ്. വളരെ വൈകി ചികിത്സ തേടുകയും പ്രമേഹം നിയന്ത്രിക്കാതിരിക്കുകയും